പെൺകുട്ടികൾക്ക് മാത്രമായി ഏറ്റവും കുറഞ്ഞ ഫീസിൽ വിശാലമായ ക്ലാസ് സൗകര്യങ്ങളോട് കൂടിയ നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ളതും ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കാൻ കഴിയുന്നതുമായ വിവിധ കോഴ്സുകൾ കാഡിസ് കോളേജ് നൽകിവരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
Pattambi Nila I P T road നവീകരണ പ്രവർത്തികളിലെ പട്ടാമ്പി അലക്സ് തിയേറ്റർ മുതൽ മേലെ പട്ടാമ്പി സിഗ്നൽ ജംഗ്ഷൻ വരെയുള്ള നവീകരണ പ്രവർത്തികൾ പൂർത്തിയായി. വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെ ആരംഭിച്ച പ്രവർത്തികൾ വെള്ളിയാഴ്ച രാത്രിയോടെ പൂർത്തിയാക്കി റോഡ് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. ഒരു ദിവസം ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയായിരുന്നു നവീകരണ പ്രവർത്തികൾ. ഇതോടൊപ്പം അഴുക്കുചാലുകളുടെ നിർമ്മാണവും നടക്കുന്നുണ്ട്. ഇനി പട്ടാമ്പി സിഗ്നൽ ജംഗ്ഷൻ മുതൽ കെ എച്ച് വരെയുള്ള ഭാഗത്തെ പ്രവർത്തികൾ ആരംഭിക്കും. രാത്രികാലങ്ങളിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയാകും നിർമ്മാണ പ്രവർത്തികൾ നടത്തുക. ഇതിനായി നിലവിലുള്ള റോഡ് മുഴുവനായും പൊളിച്ചു നീക്കും. തുടർന്നാവും നവീകരണ പ്രവർത്തികൾ നടപ്പാക്കുക. അടുത്തയാഴ്ചയോടെ കെ എച്ച് വരെയുള്ള ഭാഗത്തെ റബ്ബറൈസിംഗ് പ്രവർത്തികൾ പൂർത്തിയാക്കാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്.